നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണിക്കും പ്രതിപക്ഷത്തിനും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് എന്നത് സഖ്യത്തിന്റെ ബലം വർദ്ധിപ്പിക്കുകയും അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് സർക്കാരിനെ തള്ളിയിടാൻ പറ്റിയ ഒരു ഒരു ഉത്തമ സാഹചര്യം സംജാതമാവുകയും ചെയ്യുന്ന ഒരു നിർണായക നിമിഷമാണ്. ഒന്ന് ആലോചിക്കൂ, ഈ രാജ്യത്ത് ജഗദീപ് ധൻഖറിനെ പോലെ കൃത്യമായി സംഘപരിവാറിന് വേണ്ടി കുഴലൂതിയ വളരെ കുറച്ച് നേതാക്കൾ മാത്രമേ ഉള്ളൂ. രാജ്യസഭയുടെ ചെയർപേഴ്സൺ പദവിയെ നിരവധി തവണയാണ് അദ്ദേഹം ദുരുപയോഗം ചെയ്തത്. അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്നുള്ളത് പ്രതിപക്ഷത്തിനും അറിയാമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിനെ നാണം കെടുത്തി രാജിവെപ്പിച്ചത് ബി ജെ പിയുടെ ഭീഷണിയായിരുന്നു. വധഭീഷണി ഉണ്ടായിരുന്നോ അദ്ദേഹത്തിന് എന്നുള്ളത് അന്വേഷിക്കണമെന്നാണ് പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്. കാരണം ജഗദീപ് ധൻഖറിനെ പോലൊരു വ്യക്തിക്കെതിരെ ഇപ്പോഴും ഭീഷണി നിലനിൽക്കുകയാണോ എന്ന ചോദ്യം വരുന്നു. ഇന്ത്യ രാജ്യത്ത് സംഘപരിവാറിന് ഒപ്പം നിൽക്കുകയും പിന്നീട് ആശയങ്ങളോട് വിയോജിപ്പ് കാണിച്ചവരുടെയും ഒരു അവസ്ഥയാണ് ധൻഖറിലൂടെ സൂചിപ്പിക്കപ്പെടുന്നതെന്നും നിരവധിയായ സംസ്ഥാനങ്ങളിൽ സഖ്യസാധ്യതകൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നതെല്ലാം തകിടം മറിയാൻ പോവുകയാണെന്നും കൃത്യമായി കോൺഗ്രസ് അവകാശപ്പെടുകയാണ്. ഒഡീഷയിൽ അവിടെ മോഹൻ ചരൺ മാഞ്ചി ഉടനടി വീഴും. അവിടെ പ്രതിപക്ഷം എന്നത് ബി ജെ ഡിയും കോൺഗ്രസുമാണ്, ഒരേ മനസ്സോടെ നീങ്ങുന്നു. ആന്ധ്രയിൽ വൈ എസ് ആർ കോൺഗ്രസും ബി ജെ പിയും ഒരു അവിശുദ്ധ ബന്ധം കാത്തു സൂക്ഷിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും നായിഡുവിനെ അകത്താക്കാൻ വേണ്ടിയുള്ള കരുനീക്കങ്ങളുമായാണ് ജഗനും ബി ജെ പി സഖ്യവും നീങ്ങുന്നത്. പല സംസ്ഥാനങ്ങളിലുമുള്ള ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള രഹസ്യ ബാന്ധവം പൊളിച്ചെടുക്കാൻ ബി ജെ പിയിലെ ഘടകകക്ഷികൾ തന്നെ തയ്യാറായി നിൽക്കുന്ന സാഹചര്യമാണ്. ബീഹാറിൽ നിതീഷിനെ കൃത്യമായി പിന്നിൽ നിന്ന് കുത്താൻ ബി ജെ പി പാസ്വാന്റെ സഹായം തന്നെയാണ് തേടുന്നത്. ചിരാഗ് പാസ്വാൻ രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ അതേ കാട്ടുചതി ഇത്തവണ കൃത്യമായി ഐക്യ ജനതാദളിന് നേരെ പ്രയോഗിക്കുമെന്നതിൽ നിതീഷിനോ മറ്റ് എം പിമാർക്കോ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. കാരണം ചിരാഗ് പാസ്വാൻ അങ്ങനത്തെ ഒരു വിളഞ്ഞ വിത്ത് തന്നെയെന്ന് അവർക്ക് എല്ലാവർക്കും അറിയാം. ക്യാബിനറ്റ് വകുപ്പ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് ചിരാഗിനെ താക്കോൽ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് ബീഹാറിൽ എൻ ഡി എ എന്നതിൽ ഐക്യ ജനതാദളിലെ ചില നേതാക്കളെ കൂടി ബി ജെ പിയിലേക്ക് വലിച്ചിട്ട് വിപുലീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നിതീഷിനെ ചവറ് പോലെ, വേസ്റ്റ് പോലെയാണ് ബി ജെ പി കണക്കാക്കുന്നതും അത്തരത്തിലാണ് അവരുടെ പ്രതികരണവും. അവരെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ ഏത് അട്ടിമറിയിലൂടെയും തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം പിടിക്കാൻ വലിയ കളികളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് കൈയോടെ പിടികൂടുന്നതിൽ പ്രതിപക്ഷം വിജയിച്ചു. ആ നീക്കത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഐക്യജനതാദളിലെ എം പിമാർ കൂട്ടത്തോടെ വന്നത് നിതീഷിനെ തന്നെ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നു.